ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീട്ടിലോട്ട് നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ചക്കത്തെ പരിപാടികളാണ്. നമ്മളെന്തൊക്കെയാണ് വെച്ചെന്ന് കാണിക്കാം. ആദ്യം നമ്മൾ ഇന്ന് ചെറിയ ഇന്ന് വലിയ രീതിയിലുള്ള വിഭവങ്ങളൊന്നുമില്ല, ഒരു ചെറിയ വിഭവങ്ങൾ മാത്രമാണ്. ഇന്ന് ലൈറ്റാണ്, ലൈറ്റായിട്ടുള്ള ഇതാണ് നമ്മളുണ്ടാക്കുന്നത്. അസ്ത്രവും ചമ്മന്തിയും വെ മെഴുക്കുപുരട്ടിയുമാണ്. മെഴുക്കുപുരട്ടി നിങ്ങളുടെ ഇവിടെ ഞാൻ ഇവിടെ മെഴുക്കുപുരട്ടി എന്നൊക്കെയാട്ടോ പറയുന്നത്. വെണ്ടയ്ക്കയും ഉള്ള കിഴങ്ങും അമരിക്കയും ഉള്ളിയും കൂടിയൊക്കെ ഇട്ട ഒരു അടിപൊളി വെണ്ടയ്ക്ക ഒരു മെഴുക്കുപുരട്ടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുക. മെഴുക്കുപുരട്ടി മെഴുക്കുപുരട്ടി എന്നൊക്കെ പറയും. എന്നാൽ നമ്മൾ രണ്ട് സവാളയും രണ്ട് ഉരുളക്കിഴങ്ങും മൂന്ന് വെണ്ടയ്ക്കയും അഞ്ചാറ് അമരിക്കയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് നല്ല രീതി അരിയ നിങ്ങൾക്ക് ഇതിൽ കാണാം. അതേപോലെ അരിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇതൊക്കെ വെക്കാൻ. നമ്മൾ നമ്മൾ ചുമ്മാ ഒരു ഇതിന് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ നല്ല രീതി അത് അരിയ. രണ്ട് സവാള എടുത്ത് അത് നല്ല കനം കുറഞ്ഞ അരിയ. എന്നിട്ട് അത് അമരിക്ക നല്ല രീതി കനം കുറയാതെ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. നല്ല രീതി അങ്ങനെ അരിയുക. അരിഞ്ഞിട്ട് നമ്മൾ മുളക്, പച്ചമുളക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം എരി എനിക്ക് വേ എരിയുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പച്ചമുളക് കേട്ടോ, പച്ചമുളകൊന്നും ആഡ് ചെയ്ത് കൊടുക്കാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ആഡ് ചെയ്യുന്നില്ല. നല്ല രീതി അരിഞ്ഞു കൊടുക്കുക. നമ്മൾ പിന്നെ ചമ്മന്തി എല്ലാവർക്കും അറിയാം എങ്ങനെ വെക്കുന്നതെന്ന്, അതൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ അസ്ത്രം എങ്ങനെ വെക്കുന്നതെന്ന്, അസ്ത്രം നമ്മുടെ കഞ്ഞിക്ക് കുടിക്കാൻ പറ്റിയ ബെസ്റ്റ് കറിയാണെന്ന് തന്നെ പറയാം. എങ്ങനെ വെക്കുന്നത്, ചക്കുരു മാങ്ങയും കൂടി മാങ്ങയും ചക്കക്കുരും കൂടി ഇട്ട് വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുക. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല പുളിയുള്ള മാങ്ങ നല്ല ടേസ്റ്റാണ്. നമ്മൾ വേവിക്കുന്നത് കുക്കറി വെച്ചാണ്. നല്ല രീതിയിൽ വേവിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരപ്പ് അരപ്പ് നമ്മൾ തേങ്ങയും ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് അരപ്പാണ്. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അത് വെന്തരാം. പിന്നെ നമ്മൾ വിഴുക്കോട്ടിക്ക് വേണ്ടി അടുപ്പിൽ ചീനിച്ചട്ടി
ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ വിരികൊട്ടി സവാളയും ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയൊക്കെ ഇട്ട് കൊടുത്താൽ അത് നല്ല രീതിയിൽ ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മാത്രം മതി.